ഓം നാരായണം പത്മഭുവൻ വസിഷ്ഠം ശക്തിഞ്ച തൽപുത്ര പരാശരഞ്ച വ്യാസം ശുഗംഗൗഡവതം മഹാന്തം ഗോവിന്ദ യോഗീന്ദ്രമദാസ്യ ശിഷ്യം ശ്രീ ശങ്കരാചാര്യമദാസ്യ പത്മപാദഞ്ച ഹസ്താമലയങ്ക ശിഷ്യം തന്ത്രോടകം വാർത്തികാരമന്യാനുസ്മദ്ഗുരുൻ സന്തതമാനതോസ്മി. അജ്ഞാന തിമിരാന്ധസ്യ ജ്ഞാനാഞ്ജന ശലാകയാ തൽപദം ദർശിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. സ്വാമി ശരണം. പ്രിയമുള്ളവരെ, ഇന്ന് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് വൃശ്ചികം ആറാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയൊന്നാം തീയതി വ്യാഴാഴ്ചയാണ്. വൃശ്ചികമാസം പിറന്നിട്ട് ഇന്നേക്ക് ആറാം ദിവസമാണ്. വൃശ്ചികമാസത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ വൃശ്ചികം ഒന്ന് മുതൽ മണ്ഡലകാല വ്രതം മണ്ഡലകാലം ആരംഭിക്കുകയാണ്. നാൽപ്പത്തിയൊന്ന് ദിവസത്തെ മണ്ഡലകാലമാണുള്ളത്. ഈ മണ്ഡലകാലത്തിലാണ് Sabarimala ദർശനം നടത്തുക ഒരു പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. Sabarimala ദർശനത്തിന് പോകാൻ ആഗ്രഹിക്കുന്ന ഭക്തൻ അതിരാവിലെ കുളിച്ച് ക്ഷേത്ര സമീപത്തുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തി തൊഴുത് സ്വാമിയുടെ അയ്യപ്പൻ്റെ മുദ്ര അങ്കിതമായിട്ടുള്ള മാല ക്ഷേത്രത്തിൽ പൂജിച്ചിട്ട് ആ ക്ഷേത്ര പൂജാരിയെ കൊണ്ടോ ഗുരുസ്വാമിമാരെ കൊണ്ടോ ധരിക്കുന്നു. അന്നു മുതൽ Sabarimala യിൽ പോയി ദർശനം നടത്തുക എന്നുള്ള നിശ്ചയദാർഢ്യം സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. ഈ വ്രതാനുഷ്ഠാനങ്ങളെപ്പറ്റി പറയുമ്പോൾ വ്രത വ്രതങ്ങൾ പലതുണ്ട് നമ്മുടെ പുരാണങ്ങളിൽ പരാമർശിക്കുന്നുണ്ട്. ഏകാദശി വ്രതം, ഷഷ്ഠി വ്രതം, തിങ്കളാഴ്ച വ്രതം, ഇവയൊക്കെ ഒരു ദിവസത്തെ വ്രതമായിട്ടാണ് നമ്മൾ ആചരിക്കുന്നത്. എന്നാൽ Sabarimala യിൽ പോകുന്ന വ്രതം നാൽപ്പത്തി ഒന്ന് ദിവസം അനുഷ്ഠിക്കേണ്ടിയിരിക്കുന്നു. വ്രതം എന്ന് പറയുമ്പോൾ അതിൻ്റെ അന്തരാർത്ഥത്തിൽ പറയുകയാണെങ്കിൽ നമുക്ക് മൂന്ന് കാര്യങ്ങളെ അനുഷ്ഠിക്കേണ്ടിയിരിക്കുന്നു. അതായത് ശരീരശുദ്ധി, മനോശുദ്ധി, അതുപോലെ ആഹാരത്തിലുള്ള ശുദ്ധി. ഇതിൽ ഏറ്റവും പ്രധാനമാണ് മത്സ്യ മാംസാദികൾ ഉപേക്ഷിക്കുക, അതുപോലെ തന്നെ ലഹരി വസ്തുക്കൾ, അതുപോലെ സഹനശയം ശയനം ഇവയൊക്കെ അകറ്റി നിർത്തുക. അതുപോലെ മനസ്സിന് ശാന്തിയും സമാധാനവും കിട്ടുന്നതിന് വേണ്ടി, ഈശ്വരൻ്റെ അനുഗ്രഹം കിട്ടുന്നതിന് വേണ്ടി ക്ഷേത്രദർശനം നിത്യേന നടത്തുക, അയ്യപ്പ നാമങ്ങൾ കൂടുതൽ ജപിക്കുക, ഇവയൊക്കെ അത്യന്താപേക്ഷിതമായ ഘടകങ്ങളാണ്. മനസ്സിനെ നിർമ്മലമാക്കുക, അതുപോലെ തന്നെ ആ നിർമ്മലമാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ദയയോടുകൂടി പെരുമാറുക, സ്നേഹത്തോടുകൂടി സംസാരിക്കുക, കളവുകൾ പറയാതിരിക്കുക, നമ്മുടെ മനസ്സിൽ എപ്പോഴും ഈശ്വരചിന്ത ഉണ്ടായിരിക്കുക, ഇവയൊക്കെ നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കുന്ന ക്രിയകളാണ്. മാലയിട്ട ഭക്തനെ സ്വാമി എന്നാണ് മറ്റുള്ള ആളുകൾ സംബോധന ചെയ്യുന്നത്. സ്വാമി എന്ന് പറഞ്ഞാൽ ayyappan ആണ്. അപ്പോൾ ayyappan എ ദർശിക്കാൻ പോകുന്ന ഭക്തനെ പോലും സ്വാമി എന്നാണ് സംബോധന ചെയ്യുന്നത്. എത്ര പവിത്രമാണത്. അതുപോലെ ശാരീരികമായി ശുദ്ധി കിട്ടുന്നതിന് വേണ്ടി ദിവസവും രണ്ടു നേരമെങ്കിലും കുളിക്കുക, ശൗചങ്ങളൊക്കെ നടത്തുക. പിന്നെ ഭക്ഷണം ഭക്ഷണ ക്രമങ്ങളെല്ലാം ഒരു ചിട്ടയോടുകൂടി വേണം. മത്സ്യമാംസാദികൾ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ അവയൊക്കെ ഗുരുത്വമുള്ള ഭക്ഷണങ്ങളാണ്. ലഘുവായിട്ടുള്ള സസ്യാഹാരങ്ങൾ കഴിക്കുക. പിന്നെ മറ്റ് ലഹരികളൊക്കെ ഉപയോഗിക്കുന്നവർ കാണാം. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അത് ഉപേക്ഷിക്കുക, പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കുക. അതുപോലെ ഭാര്യയുമായിട്ടുള്ള സഹന സഹനം, അതായത് കാമക്രോധാദികളെ എല്ലാം അടക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള എല്ലാം വർജിക്കുക. മനസ്സാ വാച കർമ്മണ എല്ലാം കൊണ്ടും നിർമ്മലമായിരിക്കണം എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ നാൽപ്പത്തിയൊന്ന് ദിവസത്തെ വ്രതാനുഷ്ഠാനത്തിന് ശേഷം Sabarimala യിൽ എത്തുന്ന, അതായത് ഇരുമുടിക്കെട്ടുമേന്തിയാണ് Sabarimala യിൽ എത്തുന്നത്. നമ്മുടെ പുണ്യകർമ്മങ്ങളും പാപകർമ്മങ്ങളും ആണ് ഈ രണ്ട് കെട്ടിനകത്തും ഉള്ളത്. അതിൻ്റെ ഒരു സങ്കല്പമാണ് ഈ ഇരുമുടിക്കെട്ടെന്ന് എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ ഈ ഇരുമുടിക്കെട്ടുമായിട്ട് നമ്മൾ പതിനെട്ട് പടികൾ ചവിട്ടി ഭഗവാനെ ദർശിക്കുമ്പോൾ അവിടെ എഴുതി വെച്ചിരിക്കുന്ന ഒരു ആപ്തവാക്യമുണ്ട്, തത്വമസി എന്ന്. തത്വമസി എന്ന് പറഞ്ഞാൽ അത് നീ തന്നെയാകുന്നു. നീ എന്തിനെ തേടിയാണോ ഇവിടെ എത്തിയത് അത് നീ തന്നെയാണ് എന്ന് പറഞ്ഞാൽ നിന്നിൽ തന്നെ ഞാൻ അടങ്ങിയിരിക്കുന്നു. നിന്നിൽ നിന്നിലുണ്ട് ഈശ്വരൻ. ആ ചൈതന്യത്തെ നീ വളർത്തിയെടുക്കൂ, അതിനനുസരിച്ച് നിന്റെ ജീവിതം മുന്നോട്ട് പോകുന്നു. ആ ഒരു തത്വമാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ഭഗവാന്റെ ദർശനം കഴിഞ്ഞ് മടങ്ങുന്നതോടുകൂടി ആ വ്രതാനുഷ്ഠാനവും മണ്ഡലകാലവും അവസാനിക്കുകയാണ്. വൃശ്ചികമാസം ഒന്നാം തീയതി മുതൽ ധനുമാസം പതിനൊന്നാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന നാൽപ്പത്തിയൊന്ന് ദിവസത്തെ വ്രതാനുഷ്ഠാനം കേരളത്തിലെമ്പാടും പ്രാധാന്യം അർഹിക്കുന്നതുമാണ്. ഞാൻ സ്വാമിമാരോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. അതായത് നമ്മുടെ ശരീരശുദ്ധി പോലെ നമ്മുടെ പരിസരവും ശുദ്ധമായിരിക്കണം, അതുകൊണ്ട് വൃത്തി ആയിരിക്കണം. അതുകൊണ്ട് നമ്മുടെ പുണ്യ പൂങ്കാവനം എന്ന് പറയപ്പെടുന്ന കാനനത്തിലൂടെ കടന്നു പോകുമ്പോൾ പുണ്യമായിരുന്ന പൂങ്കാവനം ഇപ്പോൾ മാലിന്യം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അത് നിക്ഷേപിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ പമ്പ പുണ്യനദി എന്നാണ് നമ്മൾ അറിയപ്പെടുന്നതും അങ്ങനെയാണ് നമ്മൾ വിശ്വസിക്കുന്നതും. ആ നദി പുണ്യമായിരിക്കണമെങ്കിൽ നമ്മൾ മലി മലീമസപ്പെടുത്തിയ വസ്ത്രങ്ങളൊക്കെ അതിനകത്ത് ഉപേക്ഷിക്കുക എന്ന് പറയുന്നത് ഒരു ശരിയായ പ്രവണതയല്ല. അതുകൊണ്ട് ഇവയെല്ലാം ഒഴിവാക്കണമെന്നുള്ള ഒരപേക്ഷ കൂടി ഞാൻ ഈ അവസരത്തിൽ അർപ്പിക്കുകയാണ്. സ്വാമിയേ ശരണമയ്യപ്പ.